നമസ്കാരം. പശ്ചിമ ബംഗാൾ കലാപങ്ങൾ കൊണ്ട് നിറയുകയാണ്. ഇന്ത്യ മുന്നണിയിൽ നിന്നും മമതാ ബാനർജി പുറത്തേക്കാണ് പോകുന്നത്. ഒരു പ്രതിപക്ഷ പാർട്ടിയും മമതയെ ഒപ്പം നിൽക്കാൻ, അതായത് മമതയുടെ കൂടെ നിൽക്കാൻ, പിന്താങ്ങാൻ ആരും തന്നെ വരുന്നില്ല. മമതയ്ക്ക് നേരെ പ്രതിഷേധത്തിന്റെ ജ്വാലകളുമായാണ് പ്രതിപക്ഷ പാർട്ടികൾ തന്നെ എത്തുന്നത്. RG call ആശുപത്രി, അതായത് പശ്ചിമ ബംഗാൾ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടർ ക്രൂരമായി ഇരയായ സംഭവത്തിൽ മമതാ ബാനർജി അവിടുത്തെ പ്രിൻസിപ്പാളിനെയും പ്രതികളെയും രക്ഷിക്കുന്ന ഒരു സമീപനമുണ്ടായതും അവർക്ക് നീതി കിട്ടണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും പശ്ചിമ ബംഗാളിൽ ഡോക്ടർമാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ സമരം നടന്നുകൊണ്ടിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ മാത്രമല്ല, കേരളത്തിലും രാജ്യമൊട്ടുക്കെ ഡോക്ടർമാരുടെ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ അതിരൂക്ഷമായ ഒരു സാഹചര്യമാണ് പശ്ചിമ ബംഗാളിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മമതയുടെ ഹിറ്റ്ലർ സ്വഭാവവും മുഖ്യമന്ത്രി എന്ന നിലയിൽ മമതയുടെ നിരുത്തരപരമായ സമീപനമാണ് മമത പ്രതികളെ രക്ഷിക്കാനും തെളിവുകൾ നശിപ്പിക്കാനും ശ്രമിക്കുന്നു ഉണ്ട് എന്നൊരു ആരോപണമാണ് നിലവിൽ ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ഡോക്ടർമാരും നഴ്സുമാരും അടക്കം പ്രതിഷേധത്തിന് വഴിയൊരുക്കുന്നത്. ഡൽഹിയിൽ നടന്ന നിർഭയ സംഭവത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒരു അതിക്രമമാണ് കൊൽക്കത്തയിൽ ഉണ്ടായത് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. ഡോക്ടറെ ബലാത്സംഗം ചെയ്തതിൽ ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. പശ്ചിമ ബംഗാൾ സംഭവവുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാർ കർശനമായ രീതിയിലാണ് ഇടപെട്ടിരിക്കുന്നത്. അതായത് കേന്ദ്ര ആരോഗ്യമന്ത്രി JP നഡ്ഡയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിലെ മുതിർന്ന ഉദ്യോഗസ്ഥർ ഈ സംഭവം അന്വേഷിക്കുന്നുണ്ട്. അവരുടെ രീതിയിൽ തന്നെ അവർ അന്വേഷിക്കുന്നുണ്ട്. പശ്ചിമ ബംഗാളിൽ RG call ആശുപത്രിയിൽ ഡോക്ടറെ അതിക്രൂരമായി ചെയ്തതുമായി ബന്ധപ്പെട്ട് രാജ്യത്താകമാനം ഡോക്ടർമാരും നഴ്സുമാരും ആരോഗ്യരംഗത്തെ മറ്റു ജീവനക്കാരും പ്രതിഷേധം സംഘടിപ്പിക്കുകയാണ്. വലിയ തോതിൽ ഒരു പ്രതിഷേധമാണ് ഭാരതത്തിൽ നടക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിൽ എല്ലാ സംസ്ഥാനങ്ങളോടും 2 മണിക്കൂർ ഇടപെട്ട് റിപ്പോർട്ട് നൽകാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങളിലെയും പോലീസ് സേനകൾ ഓരോ 2 മണിക്കൂറും മെയിൽ, ഫാക്സ് അല്ലെങ്കിൽ വാട്സപ്പ് വഴി റിപ്പോർട്ട് നൽകാനാണ് ആഭ്യന്തര മന്ത്രാലയം നിർദ്ദേശിച്ചിരിക്കുന്നത്. ബംഗാളിൽ RG medical college പരിസരത്ത് 7 ദിവസത്തേക്ക് പോലീസ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മെഡിക്കൽ കോളേജിന് സമീപത്ത് കൂട്ടം കൂടി നിൽക്കുകയോ പ്രതിഷേധ സമരങ്ങൾ നടത്തുകയോ ചെയ്യരുതെന്നാണ് നിർദ്ദേശത്തിൽ പറയുന്നത്. ഇത് ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇന്ത്യ മുന്നണി ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികളെല്ലാം തന്നെ മമതയെ തള്ളിപ്പറയും, മമതയെ രാജിവെക്കണമെന്നും മമതയെ അറസ്റ്റ് ചെയ്യണമെന്നുമുള്ള കാര്യങ്ങളിലേക്ക് വരെ എത്തി നിൽക്കുന്നുണ്ട്. സംഭവത്തിൽ മമത പ്രതികരിക്കാൻ വൈകിയതിനെ പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്കെതിരെ രൂക്ഷമായി വിമർശിച്ച് കേന്ദ്രമന്ത്രി ശോഭ കരന്തലാജെ. സംഭവത്തിൽ മമത ദിവസങ്ങളോളം മൗനം പാലിച്ചതിനെ അപലപിക്കുകയും മമത ഇനി ഒരു നിമിഷം പോലും മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ യോഗ്യത ഇല്ലെന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. ക്രിമിനൽ ഭേദഗതി ബിൽ പാർലമെന്റിൽ പാസാക്കിയെങ്കിലും പല സംസ്ഥാനങ്ങളിലും അത് നടപ്പാക്കിയില്ലെന്നാണ് മന്ത്രി പറയുന്നത്. സന്ദേശ് വാലി സംഭവത്തിന്റെ സമയത്ത് മമതാ ബാനർജി ഇതിനെതിരെ പോരാടേണ്ടതായിരുന്നു. പക്ഷേ അവർ കുറ്റവാളികളെ പിന്തുണച്ചു. ഇക്കാരണത്താൽ കോളേജിൽ ഇത്തരം സംഭവങ്ങൾ ചെയ്യാൻ അവർക്ക് ധൈര്യം ലഭിച്ചുവെന്ന് മന്ത്രി വ്യക്തമാക്കുന്നു.
പശ്ചിമ ബംഗാളിൽ നിലവിൽ വലിയ തോതിൽ ഗുണ്ടകളുടെയും അതുപോലെ തന്നെ ഡ്രഗ്സ് മാഫിയകളുടെയും സംഘങ്ങൾ അഴിഞ്ഞാടുകയാണ്. ഇതിനെ തടയിടാൻ മമതയ്ക്കോ മമതയുടെ സർക്കാരിനോ സാധിച്ചില്ല. ഇത് വലിയൊരു നാണക്കേട് ഉണ്ടാക്കുന്നു എന്നതിനെ എടുത്തു പറയേണ്ട കാര്യമാണ്. പശ്ചിമ ബംഗാളിൽ പെൺകുട്ടികൾക്ക് പുറത്തിറങ്ങി നടക്കാൻ ഭയമാണെന്ന് ഗവർണർ CV Ananda Bose തന്നെ പറയുകയാണ്. സംസ്ഥാനത്ത് നടക്കുന്ന ആക്രമണങ്ങളുടെ ഉത്തരവാദിത്വം സർക്കാരിനാണെന്നും നിയമവാഴ്ച നടത്താൻ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നും ഗവർണർ തന്നെ തുറന്നടിക്കുന്നു. അതായത് മമതയുടെ എല്ലാ തന്ത്രങ്ങളും അവിടെ പാളുകയാണ്. മമത ഉടനടി തന്നെ രാജിവെക്കണമെന്ന് ഇന്ത്യ മുന്നണിയിലെ ഭാരതത്തിലെ പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടക്കം പറയുന്നു. മമതയെ ഈ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മമതയെ അറസ്റ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ഇന്ത്യ മുന്നണിയിലെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളടക്കം തന്നെ കേന്ദ്രത്തോട് പറയുന്നത്. CBI ശക്തമായ രീതിയിൽ അന്വേഷിക്കുന്നു. മമതയിലേക്ക് വരെ കാര്യങ്ങളെത്താം. കാരണം ഹൈക്കോടതി വരെ കേസ് ആദ്യം പരിഗണിച്ച ഹൈക്കോടതി വരെ മമത പ്രിൻസിപ്പാളിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു, തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നടക്കം ഹൈക്കോടതി അക്കമിട്ട് നിർത്തി ഓരോന്നോരോന്നായിട്ട് പറയുന്നുണ്ട്. എന്തായാലും ഭരണത്തലവൻ, ഒരു സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിൽ ഗവർണർ ആനന്ദ ബോസ് ഇനി നോക്കിയിരിക്കില്ല എന്ന് തന്നെയാണ് വ്യക്തം. ആനന്ദ ബോസ് ശക്തമായ രീതിയിൽ മമതയ്ക്കെതിരെ തിരിച്ചടിക്കാനായിട്ട് ആഞ്ഞു വീശാനായിട്ട് തന്നെ ഒരുങ്ങുന്നു. ഇനി ഗവർണറുടെ നിർദ്ദേശപ്രകാരം, ഗവർണർ കൊടുക്കുന്ന റിപ്പോർട്ടിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്രം ആഭ്യന്തര മന്ത്രാലയം കൂടുതൽ നീക്കങ്ങൾ നടത്തും. അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ പശ്ചിമ ബംഗാളിൽ രാഷ്ട്രപതി ഭരണം തന്നെ നടത്താനുള്ള സാഹചര്യം കൂടുതലാണ്. അതുമാത്രമല്ല, ഗവർണർ ആനന്ദ ബോസ് ഇനി ആനന്ദ ബോസിന്റെ നീക്കങ്ങളായിരിക്കും ഇനി പശ്ചിമ ബംഗാളിൽ നടക്കുന്നത്. കാരണം പശ്ചിമ ബംഗാളിലെ ഒരു രീതി അനുസരിച്ച് മമതയെക്കാട്ടി ഏറ്റവും കൂടുതൽ ഫാൻസ് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയ ആയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ആനന്ദ ബോസിനെയാണ് വലിയൊരു സ്വീകാര്യത തന്നെ അവിടെ പശ്ചിമ ബംഗാളിൽ ജനങ്ങൾ ആനന്ദ ബോസിന് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയൊരു സംഭവം, ഇതുപോലൊരു സംഭവം, ഇതുപോലൊരു പ്രശ്നം പശ്ചിമ ബംഗാളിൽ ഉണ്ടാകാതിരിക്കാൻ ആനന്ദ ബോസ് ശക്തമായ നിലയിൽ, ഗവർണർ എന്ന നിലയിൽ ശക്തമായ നിലയിൽ തന്നെ ഒരു നടപടി സ്വീകരിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.